എല്ലാവർക്കും നമസ്കാരം. പറയാനുള്ളത് PV അൻവറിനെ കുറിച്ച് തന്നെയാണ്. അദ്ദേഹം 2 ദിവസം ഇടവേള ചോദിച്ചിട്ട് ഇന്ന് രാവിലെ 9 മണിക്ക് നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനം ഇപ്പോഴും കാര്യം തീരുമാനമായിട്ടില്ല. എന്താ നമ്മൾ പറയാ, അൻവറിൻ്റെ ഒരു ദയനീയമായൊരു അവസ്ഥയാണ് നിലവിൽ പറയാനുള്ളത്. ഇനി കാല് പിടിക്കാൻ പോകില്ല എന്നാണ് അൻവർ പറഞ്ഞത്. ആദ്യം അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ള കുറച്ച് പോയിന്റുകൾ എന്തൊക്കെയെന്ന് പറഞ്ഞിട്ട് ബാക്കി പറയാം.
പറഞ്ഞിരിക്കുന്നത് എന്താ അറിയോ? ആദ്യത്തേത് VD Satheesan ചളി വാരി എറിയുന്നു എന്നാണ് പറഞ്ഞത്. 2, ഇനി കാല് പിടിക്കാനില്ലെന്ന് അൻവർ. 3, കാല് പിടിക്കുമ്പോൾ മുഖത്ത് ചവിട്ടുന്നു, കത്രിക പൂട്ടിട്ട് പൂട്ടാൻ നോക്കുന്നു. ഞാൻ ഇനി എന്ത് ചെയ്യണം?
മല്ലയ്യ.
VD സതീശനെതിരെ ആഞ്ഞടിച്ചാൽ പറഞ്ഞത് എന്താ ആഞ്ഞടിക്കൽ എല്ലാം പറഞ്ഞ അവസാനം പറഞ്ഞു ഞാൻ ഇനി എന്ത് ചെയ്യണം എന്ന് ചോദിച്ചത്. പുള്ളിക്കിനി എന്താ ചെയ്യേണ്ട അറിയില്ല. സത്യമായിട്ടുള്ള അവസ്ഥ. ഇപ്പോഴാണ് വാ തുറന്നൊരു സത്യം പറഞ്ഞത്.
അല്ല, അൻവറിനും അറിയില്ല, കോൺഗ്രസിനും അറിയില്ല, അതാണ് അവസ്ഥ.
അറിയില്ല.
കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അൻവറിന്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാൻ ഇപ്പോഴും അവർക്ക് പറ്റുന്നില്ല. ഒരു അൻവറിനെ കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ഇവരെങ്ങനെയാണ് കേരളത്തിലെ 3 കോടി ജനങ്ങളെ കൈകാര്യം ചെയ്യാം? വളരെ വിരോധാഭാസമാണ് ചിന്തിക്കുമ്പോൾ. അതായത് അൻവറിനെ എന്ത് ചെയ്യണം എന്നുള്ളത് ഈ കുറച്ച് ആളുകൾക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. സുധാകരൻ പറയുന്നു വേണം, സതീശൻ പറയുന്നു വേണമെങ്കിൽ വന്നാൽ മതി, വേണ്ട. ഒരു നിലപാടില്ലാത്ത പ്രസ്ഥാനമായിട്ട് എത്ര കാലം ഇവർക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും?
വളരെ മോശം അവസ്ഥയാണ് ഇത്. പിന്നെന്താ അറിയോ, പിന്നെ ഇതിൽ പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ആദ്യം ചിന്തിച്ചത് അത് ഇയാള് ഇനി കാല് പിടിക്കാൻ പോകില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ, ഓരെന്തായാലും വിളിക്കും, വരും.
ഇനിയും പോകും, അത് വേറെ കാര്യം.
അത് അല്ല, അത് പോട്ടെ. ഇനിയിപ്പോ അതത് കോൺഗ്രസ്സുകാർ ഒന്ന് വിളിക്കും, അൻവർക്ക് കൂടെ നിൽക്കണം എന്ന് പറഞ്ഞാൽ മതിയല്ലോ, അതല്ലേ ആവശ്യമുള്ളൂ, ക്ഷണിച്ചാ പോവാലോ എന്നുള്ളത്. പക്ഷേ അവിടെ ഒരു കാര്യമുണ്ട്. ആദ്യം അൻവർ ഷൗക്കത്തിനുള്ള പിന്തുണ അല്ലേ, സോറി, എന്താണ് പിന്തുണ പ്രഖ്യാപിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്തുണ പ്രഖ്യാപിക്കണം. അതായത് പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ അൻവർ പറഞ്ഞ പ്രസ്താവനകൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. ഇനി അതൊക്കെ പിൻവലിക്കണം, വീണ്ടും പിൻവലിക്കണം. അപ്പൊ ഇയാൾക്കൊരു നട്ടില്ലാത്ത പരിപാടിയായി പോകുന്നത് ഇതിങ്ങനെ പറയാ പിൻവലിക്കുക, പറയാ പിൻവലിക്കുക.
അതെ, അതില്ലല്ലോ, അതില്ലെന്നുള്ള ഓൾറെഡി അറിഞ്ഞാരില്ല. ഇനിയിപ്പോ എന്താ
അപ്പോൾ അൻവറെ സംബന്ധിച്ചിടത്തോളം ആകെ കുടുങ്ങി നിൽക്കുന്ന അവസ്ഥയാണ്. ഇവിടെ ലീഗുകാരെ കുറിച്ച് കൂടി വേണം പറയാം. ലീഗുകാർ ഇങ്ങനെ കടന്ന് പരാക്രമം നടത്താൻ, അൻവറിനെ എങ്ങനെയെങ്കിലും ഒപ്പം കൂട്ടാൻ. അവർ പറയുന്നതെന്ന് വെച്ചാൽ അൻവർ ഇല്ലെങ്കിൽ തോൽക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയണത്. എന്നിട്ട് കുഞ്ഞാലിക്കുട്ടിയൊക്കെ അടക്കം വളരെ വലിയ രീതിയിലുള്ള ഒരു കോൺഗ്രസിനെ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് അൻവറിനെ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ കോൺഗ്രസിൽ പല ആളുകൾക്കും താല്പര്യമില്ല, എന്നാൽ താല്പര്യമുള്ള ആളുകളുമുണ്ട്. ഷൗക്കത്ത് വരെ പറഞ്ഞു അൻവർ സഹകരിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എടാ ചെങ്ങായി, ഒറ്റയ്ക്ക് ജയിച്ച് മത്സരിച്ചൂടെ, എന്താ നിങ്ങൾക്ക് ഇത്ര പേടി?
അതിനിടയിൽ VS Joy അതിന്റെ ഇടയിൽ പോയിട്ട് സപ്പോർട്ട് പ്രഖ്യാപിക്കും, 20,000 വോട്ടിന്റെ ലീഡിലൂടെ ജയിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൽ താഴെ ഞാൻ നല്ലൊരു ട്രോൾ കണ്ടിരുന്നു, വിശ്വസിക്കല്ലേ അങ്ങനെ പറഞ്ഞിട്ട്. അതിന് മുമ്പ് കാല് വാരിയിട്ടുണ്ട്,
അതായത് നമ്മുടെ TM Prathapan നമ്മുടെ K മുരളീധരനെ കെട്ടിപ്പിടിക്കുന്ന ഫോട്ടോ വെച്ചിട്ടുള്ള സംഭവമാണ് പറഞ്ഞത്. കാലുവാരൽ ഇവരുടെ മെയിനാണ്.
വിശ്വസിക്കല്ലേ.
അറിഞ്ഞ് വിശ്വസിക്കില്ല ഷൗക്കത്തെ അറിഞ്ഞു.
ഇവിടെ കോൺഗ്രസ് ആദ്യം തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് പറഞ്ഞപ്പോൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. നേതാക്കൾക്കൊന്നും ഇപ്പോഴും എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രചരണത്തിന് ഇറങ്ങാൻ പറ്റിയില്ല. ഇപ്പോഴും ചർച്ചയാണ്. ചർച്ച എന്താണ്? അൻവർ. അതായത് അൻവർ ഒരു മാൻഡ്രേക്കായിട്ട് മാറുകയാണ്. അൻവർ എവിടെ പിന്തുണ കൊടുക്കുന്നോ അവിടെ ഒരു മാൻഡ്രേക്ക് രൂപത്തെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം രാജിവെച്ചപ്പോൾ CPM ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു ഒരു സമയം എത്തിയപ്പോൾ ഇപ്പോൾ കോൺഗ്രസിലേക്കാണ് പോകുന്നത്. അപ്പോൾ കോൺഗ്രസിൽ തന്നെ തമ്മിൽ തമ്മിൽ പ്രശ്നം. അൻവറിനെ വേണോ വേണ്ടേ, വേണം എന്ന് കുറേ ആൾക്കാർ, വേണ്ടാന്ന് കുറച്ച് ആൾക്കാർ, അൻവർ എടുത്താൽ തിരിച്ചടിയാവും, അല്ലെങ്കിൽ CPM ഇട്ടെറിഞ്ഞു പോയ പോലെ അൻവർ കോൺഗ്രസിനെയും നാളെ ഇട്ടെറിഞ്ഞു പോകുന്നു കുറേ ആൾക്കാർ. പല രീതിയിലുള്ള അഭിപ്രായം, ഭിന്നാഭിപ്രായം, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് വളരെ വളരെ ദയനീയമായൊരവസ്ഥ.
അതേമാതിരി ഇതിന് താഴെയും വരാൻ സംഭവം ഇവിടെ ഒരു അതെന്താ പറയുക, ഒരു സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചൊരു പാർട്ടി മുന്നോട്ട് പോകണം. നിങ്ങളെ സ്ഥാനാർത്ഥി എവിടെ? LDF എവിടെ സ്ഥാനാർത്ഥി ചോദിക്കണ കുറെ ആൾക്കാരുണ്ട്. ഒന്നേ പറയാനുള്ളൂ, LDF സമയമാകുമ്പോൾ സ്ഥാനാർത്ഥി വരും.
അല്ല, അത് പറഞ്ഞിട്ടുണ്ടല്ലോ, വെള്ളിയാഴ്ച പ്രഖ്യാപിക്കും.
അത് വെറുതെ അൽക്കുലത്ത് കാണിച്ച് ഏതെങ്കിലും ഒരാളെ അങ്ങോട്ട് ചവിട്ടിപ്പറിച്ചിടുന്ന പരിപാടിയൊന്നും LDF ഇല്ല. അത് അവർ ചർച്ച ചെയ്ത് അവർ പറയുന്നത് ആരാണോ അതാണ് പാർട്ടി സ്ഥാനാർത്ഥി.
അതിനപ്പുറത്തേക്ക് അതെന്തറിയോ, ഇവിടെ നമ്മുടെ മാഷ് ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടുണ്ട് ഒരാഴ്ചക്കുള്ളിൽ പ്രഖ്യാപിക്കും. അത് നാളെ മറ്റന്നാളൊക്കെയാണ് ഒരാഴ്ചയാവുള്ളൂ. അപ്പോൾ 30-ാം തീയതി പ്രഖ്യാപിക്കും.
30-ാം തീയതിയോട് കൂടി
30-ാം തീയതിക്കുള്ളിൽ, 30-ാം തീയതി എന്തായാലും സ്ഥാനാർത്ഥി വരും, അതിൽ തർക്കമൊന്നുമില്ല.
പ്രഖ്യാപിക്കുന്നതാണ് നമ്മൾ വിശ്വസിക്കുന്നത്, വരുന്നതാണ്.
പക്ഷേ കോൺഗ്രസ് അൻവറിനെ ഇന്നെടുക്കും എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. അത് ഇന്നലെ അൻവർ പറഞ്ഞു 2 ദിവസം, ഇന്നൊക്കെ 2 ദിവസം ആയിട്ടോ. ഇപ്പോഴും ചർച്ച തുടരും, ചർച്ച തുടരും. മോഹൻലാലിൻ്റെ സിനിമ തുടരുന്ന പോലെ ചർച്ച ഇപ്പോഴും തുടരുന്നതാണ്.
അത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ
എന്ത് ചെയ്യും? ഒരു തീരുമാനം എടുക്കാൻ, ഒരു മുന്നണിയെ പ്രവേശിപ്പിക്കണോ വേണ്ടയോ എന്ന് തീരുമാനമെടുക്കാൻ പോലും കോൺഗ്രസിന് പറ്റുന്നില്ല. അൻവറിനാണെങ്കിലും കോൺഗ്രസിൻ്റെ പിന്തുണ വേണ്ട, ഒറ്റയ്ക്ക് ഞാൻ മത്സരിക്കും എന്ന് തൻ്റെ അടുത്തോട് കൂടി പറയാനും പറ്റുന്നില്ല. ഇവിടെ ഇപ്പോൾ ലീഗുകാർ അൻവറിന് പിന്നാലെ നടക്കുന്നുണ്ട്, കുറച്ച് ലീഗുകാർ, ലീഗിൽ തന്നെ എതിർപ്പുണ്ട് കേട്ടോ. എന്താണെങ്കിലും അൻവറിൻ്റെ ദയനീയമായൊരവസ്ഥയാണ്. നമ്മൾ ആദ്യം പറഞ്ഞ കാര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അൻവറിന് UDF എടുത്താലും അൻവറിന് കൊടുക്കുന്ന അൻവറിൻ്റെ പിന്തുണയിൽ കുറത്ര വോട്ട് വരും. കാരണം അൻവർ ഉണ്ടാക്കിയ ആ ഓളമൊക്കെ സീറോ ആയിട്ടുണ്ട്. ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട് ഈ ചങ്ങായി എന്തൊക്കെയോ വിളിച്ചു പറയണമെന്നുള്ളത്. സ്വന്തം നിലവാരം സ്വന്തമായിട്ട് ഇല്ലാതാക്കി. അപ്പോൾ ഇനി അൻവർ പിന്തുണച്ചാൽ പോലും എത്ര വോട്ട് അൻവറിൻ്റെ പിന്തുണയിൽ ഉണ്ടാവും?
അത്. ആദ്യം അൻവറിന്, അതായത് പാർട്ടിക്ക് ഇല്ലാത്തതിന് മുമ്പ് ഉണ്ടായിരുന്ന ആൾക്കാർ പോലും ഇപ്പൊ സപ്പോർട്ടില്ലാത്ത അവസ്ഥ, ആ അവസ്ഥയിലേക്ക് പോയി.
ഇന്ന് നമ്മളൊരു കോൺഗ്രസിൻ്റെ ഒരാളോട് സംസാരിച്ചു മൂപ്പര് പറഞ്ഞത് ഞങ്ങൾക്ക് താല്പര്യം VS Joy ആയിരുന്നു, അതുകൊണ്ട് ഷൗക്കത്ത് എന്തായാലും തോക്കും എന്നാ പറഞ്ഞു. അപ്പോൾ ആളുകളുടെ ഉള്ളിൽ ആ ഒരു വികാരമുണ്ട്, അതായത് ഷൗക്കത്ത് എന്ന് പറയുന്ന ആൾ മാത്രം, അതായത് കഴിഞ്ഞ 40-45 വർഷമായിട്ട് VV പ്രകാശിനെ മാറ്റി നിർത്തിയാൽ ഈ UDFന് നിലമ്പൂരിൽ സ്ഥാനാർത്ഥി ഒരൊറ്റ കുടുംബത്തിൽ നിന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. VV Prakashan മാത്രമാണ് പുറത്തുനിന്നൊരു സ്ഥാനാർത്ഥി. ബാക്കി ആര്യാടൻ മുഹമ്മദും അദ്ദേഹത്തിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്തുമാണ്. 2 തവണ ടൈമിൽ വന്ന് മത്സരിച്ചു. ആര്യാടൻ മുഹമ്മദ് അതിനു മുമ്പ് മത്സരിച്ചു.
അതിന് ഇവിടെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പൊ ഷൗക്കത്ത് ജയിച്ചാൽ പിന്നെ തിരിച്ചു നോക്കണ്ട, പിന്നെ ജയിച്ചാൽ ഇവരെന്നെ ഇതന്നെ നടക്കുള്ളൂ.
ഞാൻ ജയിക്കും തോന്നുന്നില്ല, ജയിക്കൂല.
ആ ഒരു ചിന്തയും ആളുകളുടെ ഉള്ളിലുണ്ടാവും.
അതന്നെയാണ് കോൺഗ്രസ്സുകാരുടെ പ്രശ്നം.
എന്നിട്ടാണ് വോട്ട് വരിക.
ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു 10-25 കൊല്ലത്തിന് ഈ സീറ്റ് മറ്റൊരാളും സ്വപ്നം കാണേണ്ടതില്ല.
നോക്കണ്ട,
അതങ്ങനെയാണ്.
അത് വീണ്ടും മരടന്മാരുടെ കുത്തകയമാണ്.
CPM-ലാണെങ്കിൽ 2 ടൈം പൂർത്തിയാക്കിയ ആൾക്കാർ മാറ്റും. കഴിഞ്ഞ പ്രാവശ്യം തോമസ് ഐസക്കിനെ വരെ മാറ്റി നിർത്തിയ പാർട്ടിയാണത്. പക്ഷെ കോൺഗ്രസ്സിൽ അങ്ങനെ ഒരു സംഭവമല്ല. അപ്പം അതൊക്കെ തന്നെയാണ് ഇവരുടെ പ്രശ്നം. ഇത് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റൊരാൾക്ക് ഇവിടെ ഒരു ഓപ്ഷൻ ഇല്ല, ഒരു ഓപ്ഷനേ ഇല്ല.
വളർന്നു വരുന്ന ഒരാൾക്ക് ഇറങ്ങാൻ കഴിയില്ല. ഓരന്നെ കുതികാല് വെട്ടും, പിന്നെന്ന് വലിക്കും ഒക്കെ ചെയ്യും. കണ്ടറിയാം എന്തായാലും നിലമ്പൂർ സ്ട്രോങ് ആണ്.
അപ്പൊ എന്താണെങ്കിലും ഇപ്പോഴും എലക്ഷന്റെ ചൂടിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും പ്രചരണമൊന്നും അങ്ങനെ എന്താ പറയുക ഒരു കൊഴുപ്പിച്ച് വന്നിട്ടില്ല. കാരണം കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, പക്ഷെ പ്രഖ്യാപിച്ചെങ്കിലും അതിലേക്ക് ഇറങ്ങാൻ ഇവർക്ക് സമയം കിട്ടിയില്ല. ഇവർ അൻവറിന്റെ തർക്കം പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും തീരുമാനമാവുമെന്ന് വിചാരിക്കാം. അൻവറിനെ എടുക്കുമോ എടുക്കില്ലേ? ഒന്നല്ലെങ്കിൽ കോൺഗ്രസ് അൻവറിന്റെ കാലിൻ്റെ ചോട്ടിൽ വീഴണം, അല്ലെങ്കിൽ അൻവർ കോൺഗ്രസിൻ്റെ കാലിലോട്ട് വീഴണം. ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് സത്യത്തിൽ. ആരാര് കയ്യിൽ വീഴും എന്നത് നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം.